ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെയർ ബോ മേക്കിംഗ് ഒന്നും അല്ല കേട്ടോ, അതൊക്കെ ഞാൻ വഴിയേ ഇടുന്നുണ്ട്. ഇത് നമ്മുടെ വീഡിയോ വെണ്ടയ്ക്ക കൊണ്ടൊരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാൽ ഇതുണ്ടെങ്കിൽ ഒരു പറ ചോറിന് ഇത് മാത്രം മതിയാവും.
അപ്പോൾ നമുക്കിതിനായിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് വെണ്ടയ്ക്ക cut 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 small pieces, ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് വെണ്ടയ്ക്ക, അതുപോലെ തന്നെ സവോള ഗിരി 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 സോറി സവാള അരി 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 സവോള അരിഞ്ഞത് ഒരെണ്ണം, അതുപോലെ തന്നെ തക്കാളി ഒരെണ്ണം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് എരിവ് വേണമെങ്കിൽ രണ്ട് മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അതെടുത്തിട്ടുണ്ട്, ഇങ്ങനെ പൊളന്ന് വെക്കുക. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് കത്തിക്കുന്നു. കത്തിച്ച് അതിൻ്റെ മുകളിലോട്ട് ഒരു പാത്രം വെക്കുക. പാത്രം വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ആ വെണ്ടയ്ക്ക എടുത്തതിനകത്തോട്ട് ഇടുക. ഇട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ ചെറിയ തീയിലൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം വഴറ്റുമ്പോൾ നമ്മൾ അല്പം ഉപ്പും കൂടെ ഇടാൻ മറക്കരുത്, അല്ലെങ്കിൽ വെണ്ടയ്ക്കകത്ത് ഉപ്പ് പിടിക്കത്തില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അല്പം ഉപ്പിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഇളക്കി ഇളക്കി വേണം വഴറ്റാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വഴറ്റി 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 കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണയിലിട്ട് ഇങ്ങനെ വെണ്ടയ്ക്ക വഴറ്റുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്കകത്തൊരു മെഴുമെഴാന്നും കുഴകുഴാന്നിരിക്കുന്നൊരു ദ്രാവകം പോലെ സാധനം ഉണ്ടല്ലോ, ആ സാധനം മാറും. മാറി വരുമ്പോൾ നമുക്ക് വേണ്ട ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ, ആ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ സവോളയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്താണ് സവോള നന്നായിട്ടൊന്ന് എന്താണ് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചേർക്കേണ്ട ഒരു സാധനമാണ് മഞ്ഞൾപ്പൊടി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി ഇളക്കി സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോൾ നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ അതിന് മുന്നേ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം ഈ പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അല്പം മാത്രമേ എടുക്കുന്നുള്ളൂ, ഇവിടെ ആർക്കും എരിവ് വേണ്ട കേട്ടോ, അങ്ങനെ ആർക്കും വേണ്ട. പിന്നെ നമുക്ക് ഞാനിവിടെ മുളക് പൊടിയേക്കാൾ കൂടുതൽ മല്ലിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അല്പം ഗരം മസാലയും കൂടെ, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ ഏറെ നല്ലത്. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പതുക്കെ ഗ്യാസ് കത്തിച്ചിട്ട് വേണം നമുക്ക് ഇനി ഇളക്കി കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടി ചേർക്കുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് എപ്പോഴും ഞാൻ പൊടി ചേർക്കാറുള്ളൂ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. പണ്ടൊരു തവണ ഞാൻ മീൻകറി വെച്ചപ്പോൾ ഇതുപോലെ കരിഞ്ഞു പോയി കേട്ടോ. അതിനുശേഷം ഞാൻ എപ്പോൾ പൊടി ചേർക്കണമെങ്കിൽ എന്തുവാണെന്ന് പറഞ്ഞാലും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പൊടിയൊക്കെ ചേർത്ത് പൊടിയുടെ പച്ചമണം മാറുമ്പോൾ നമ്മൾ ഈ തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി തക്കാളി ഒന്ന് ഉടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് വേണം നമുക്ക് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് വരും കേട്ടോ. അതിനാണ് നമ്മളിങ്ങനെ അടച്ചു കൊടുക്കുന്നത്.
അങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുന്ന ഇതുപോലെ തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. തിളച്ച വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണോ അത്രത്തോളം വെള്ളം ചേർക്കാം. ഈ അളവൊക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ വെണ്ടയ്ക്ക എത്രത്തോളം എടുത്തോ അത്രത്തോളം നമ്മൾ അളവും കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ വെണ്ടയ്ക്കയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പം വേണ്ട നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഇത് പറ്റി വരും കേട്ടോ. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഈ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് വേണം ഇത് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്കിനി ചോറ് കഴിക്കാം. ചോറ് കഴിക്കാനായിട്ട് ഞാൻ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കുറച്ച് ചോറിടുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്കലത്തെ ചോറാണ് കേട്ടോ. ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും അതുപോലെ തന്നെ ഒരു കഷ്ണം നാരങ്ങ അച്ചാറും അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു വെണ്ടയ്ക്ക കറിയും ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ഇല്ലേ. അതുപോലെ തന്നെ ഒരു മീൻ കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നേനെ. പക്ഷെ മീനില്ലായിരുന്നു. അപ്പോൾ അതേണ്ടേ നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക തീയിലങ്ങോട്ട് എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ചോറിനകത്തോട്ട് ചൂട് ചോറിനകത്തോട്ട് അങ്ങോട്ട് പുരട്ടി അതിനകത്തോട്ട് അല്പം നാരങ്ങയും കൂടെ അങ്ങോട്ട് പുരട്ടി നന്നായിട്ട് കുഴച്ച് തേണ്ടേ ഇതുപോലൊരു പിടി പിടിച്ചാണ്ടല്ലോ സൂപ്പറാണ്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാലും പോരാ, അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുകയല്ല, സൂപ്പറാണ്. നിങ്ങൾ ഒരു ദിവസം ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു നാലഞ്ച് വെണ്ടയ്ക്ക എടുത്തെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. വീണ്ടും നമ്മൾ ചോറ് കഴിക്കും, രണ്ടാമതും മൂന്നാമതും ഒക്കെ ചോറ് കഴിക്കും. ഈ ഒരു കറി മാത്രം മതി കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടും. എരിവൊന്ന് കുറച്ച് വെക്കാമെങ്കിൽ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. Bye bye.